ഏറ്റുമാനൂരിൽ രണ്ട് പെൺമക്കളെയും കൂട്ടി ട്രെയിനിന് മുന്നിൽ ചാടി വീട്ടമ്മയായ ഷൈനി ജീവനൊടുക്കിയ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തങ്ങളല്ല, ഷൈനിയുടെ വീട്ടുകാരാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ഭർത്താവ് നോബിയുടെ വീട്ടുകാർ ആരോപിക്കുന്ന സാഹചര്യത്തിൽ ഷൈനിയുടെ പുതിയ ശബ്ദരേഖ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. നോബിയുടെയും വീട്ടുകാരുടെയും വാദങ്ങളെല്ലാം പൊളിക്കുന്നതാണ് ഈ ശബ്ദരേഖ. ജോലിയില്ലാതെ വന്നപ്പോൾ ഇനി മക്കളെ എങ്ങനെ വളർത്തുമെന്ന് അങ്കലാപ്പിലാണ് ഈ അമ്മ തന്റെ മക്കളുമായി ആ കടുംകൈ ചെയ്തത്. കുടുംബശ്രീ ലോണെടുത്ത് നോബി തന്നെ ചതിച്ചുവെന്നും ഫോണിൽ ഭീഷണിപ്പെടുത്തിയെന്നുമൊക്കെ ആ ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. തൊടുപുഴ ചുങ്കത്ത് വീട്ടിൽ താമസിച്ചപ്പോൾ എടുത്ത കുടുംബശ്രീ ലോണുമായി ബന്ധപ്പെട്ടായിരുന്നു ശബ്ദരേഖ. കുടുംബശ്രീയുടെ പ്രസിഡന്റ് ആയിരുന്ന ഉഷാ രാജു ഷൈനിയെ ഫോണിൽ വിളിച്ചിട്ട് പണം ചോദിക്കുന്ന ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉഷാ രാജു വളരെ മാന്യമായിട്ടാണ് ഷൈനിയോട് പെരുമാറുന്നത്. ഷൈനി കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. മക്കളുടെ പഠനാവശ്യങ്ങൾക്കായിട്ടാണ് ലോൺ എടുത്തത്. ഷൈനിയുടെ ഭർത്താവിന് ഇറാഖിൽ ജോലിയുണ്ടായിട്ടും ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാർക്ക് നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായിട്ടും ആ പണം തിരിച്ചടയ്ക്കാൻ അവർ കൂട്ടാക്കിയില്ല. അത് കുടിശ്ശികയായി ഉയർന്നു. കുടുംബശ്രീയുടെ ലോൺ തിരിച്ചടച്ചാൽ മാത്രമേ മറ്റുള്ളവർക്കും ലോൺ കൊടുക്കാൻ കഴിയൂ. ഷൈനി പണം തിരിച്ചടയ്ക്കാത്തതുകൊണ്ട് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുക്കാൻ കാത്തിരിക്കുന്ന മറ്റ് സ്ത്രീകൾ പ്രശ്നമുണ്ടാക്കി. ഈ കാര്യങ്ങളാണ് ഷൈനിയോട് ഉഷ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഷൈനി തന്റെ നിസ്സഹായ അവസ്ഥയും വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ഭർത്താവ് ഫോൺ എടുക്കാത്തതും വക്കീൽ നോട്ടീസ് അയച്ചിട്ടും അത് കൈപ്പറ്റാത്തതും ഈ ലോൺ ഷൈനി അടയ്ക്കാൻ നിർബന്ധിതയായതും എല്ലാം ഷൈനി വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അവരുടെ അവസ്ഥ മനസ്സിലാക്കിയ ഉഷ വളരെ മാന്യമായ രീതിയിൽ പ്രതികരിക്കുന്നതാണ് ശബ്ദരേഖയിലുള്ളത്. തന്റെ മക്കളെ പഠിപ്പിക്കുന്നതിനു വേണ്ടി ഷൈനിയെടുത്ത ലോൺ അത് തിരിച്ചടയ്ക്കാൻ സമ്പന്നനായ നോബിക്കും വീട്ടുകാർക്കും മനസ്സുണ്ടായിരുന്നില്ല. ആ പണം തിരിച്ചടയ്ക്കാൻ പറ്റാതെ വന്നത് ഷൈനിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ആ പണം തിരിച്ചടയ്ക്കാൻ പറ്റാത്തത് ഷൈനി ജീവനൊടുക്കാനുള്ള ഒരു കാരണമായിരിക്കാം. നിലവിൽ ഭർത്താവ് നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ജീവിതത്തിന്റെ എല്ലാ വാതിലുകളും മുട്ടി പരാജയപ്പെട്ട ഷൈനി അനാവശ്യമായ സാമ്പത്തിക ബാധ്യത കൂടി തലയിൽ വന്നപ്പോൾ പന്നിയെയും ആടിനെയും കോഴിയെയും ഒക്കെ വളർത്തി ജീവിതത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നപ്പോഴാണ് തന്റെ രണ്ട് പെൺമക്കളുമായി ട്രെയിനിന് മുന്നിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചത്. ഭർത്താവ് നോബി അതിക്രൂരനായിരുന്നുവെന്നും മരണത്തിന്റെ തലേ ദിവസം ഷൈനിയെ ഫോണിൽ വിളിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഷൈനി മരിച്ച അതേ ദിവസം ഭർത്താവ് നോബി ഇറാഖിലെ തന്റെ ജോലി സ്ഥലത്തേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ തലേ ദിവസം മദ്യപിച്ചതിനു ശേഷം ഷൈനിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും വല്ലാത്ത രീതിയിൽ പെരുമാറിയെന്നും ഭർത്താവ് നോബി തന്നെ സമ്മതിച്ചതായി പോലീസ് സൂചനകൾ നൽകുന്നുണ്ട്. നോബിയുടെ ഫോൺ പോലീസ് പിടിച്ചെടുത്ത് പരിശോധിച്ചെങ്കിലും ഷൈനിയുമായുള്ള എല്ലാ സംഭാഷണങ്ങളും ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഫോറൻസിക് പരിശോധനയിൽ അത് വ്യക്തമാകും. ഷൈനിയുടെ പിതാവ് ഷൈനിക്ക് വേണ്ടത്ര പിന്തുണ നൽകിയിട്ടില്ലെന്നും ആരോപണം നിലനിൽക്കുന്നുണ്ട്. അവർ ജീവനൊടുക്കാൻ കാരണം അവരുടെ വീട്ടുകാരാണെന്നും ഭർത്തൃ വീട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഈ ശബ്ദരേഖ പ്രസക്തമാകുന്നത്.
അതിനിടെ കേസിൽ നിർണായകമായ മൊബൈൽ ഫോൺ കണ്ടെത്തിയിരുന്നു. മരിച്ച ഷൈനിയുടെ ഫോണാണ് കണ്ടെത്തിയത്. ഷൈനിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലായിരുന്നു പോലീസ് ഫോൺ കണ്ടെടുത്തത്. ഫോൺ ലോക്ക് ചെയ്ത നിലയിലാണ്. ഷൈനി മരിക്കുന്നതിന്റെ തലേദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നോബി ലൂക്കോസിന്റെ മൊഴി. ഈ ഫോൺ വിളിയിലെ ചില സംസാരങ്ങളാണ് കൂട്ട ആത്മഹത്യയ്ക്ക് പ്രകോപനമായതെന്നാണ് നിഗമനം.